ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ ആറപ്പണനെ സിനിമയിലെടുത്തതിനെ പറ്റി പറയാനുള്ളത് ബിജിഎം ഭയങ്കര ബിജിയം ആയിപ്പോ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോ ശേഷിയെ ാണ് പറയുന്നത് ഇത്രയും ബീജയമില്ല അത് അസൂയ പക്ഷേ അതല്ലോക്കു പോലും ഇന്റർക്ക് ഇത്രയും ബീജയം ഇല്ല അത്രയും ബിൽഡപ്പൊ പുള്ളിക്ക് എന്തിനും കൊടുത്തുണ്ടെങ്കിൽ അസൂയല്ലേ വിളിച്ചുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് തള്ളല്ലേ

സമൂഹം അംഗീകരിക്കില്ല നീ വിഷമിക്കാൻ എനിക്കും എനിക്കൊരു വിഷമവും ഇല്ല എനിക്കൊരു വിഷമവും ഇല്ലേ തൽക്കാലം ഇത്രയും മതി പരട്ടെ